ഹലോ, ഞാനെത്തില്ല. നിങ്ങളെ ഫ്രണ്ട് ശ്രേഷ്ഠ. ഞങ്ങൾ ഊട്ടി കാണാൻ വേണ്ടി വന്നു. ഇന്നലെ ഞങ്ങൾക്ക് ഒരു പുതിയ ബെഡ്റൂം കിട്ടിയിട്ടുണ്ട്. എപ്പോഴാ ബെഡ്റൂം കിട്ടുക, എപ്പോഴാ ബെഡ്റൂം കിട്ടുകയെന്ന് എനിക്ക് ഒരാലോചനയായിരുന്നു. പിന്നെ ഊട്ടിയിലെത്തിയപ്പോ എന്തോരം തണുപ്പാ. ഈ സാധനം ഇടേണ്ടി വന്നേ. നിങ്ങൾ ഊട്ടിയിലോട്ട് വരുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. അപ്പൊ അതിഷ്ടേ ഇഷ്ടമുണ്ടോ? അപ്പം നമ്മളിപ്പോ ഊട്ടിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഞങ്ങൾ ഹോട്ടലിൽ പോയിട്ടുണ്ട്. ആ ഹോട്ടലിൽ രണ്ട് സ്ഥലങ്ങളുടെ ഒരു ചിത്രം ഉണ്ടായിരുന്നു. അവിടെ നമ്മൾ പോവും. അപ്പം ഞങ്ങൾ നേരെ ആ സ്ഥലത്തോട്ട് പോവാണ്. നല്ല വഴിയാണ്. ചെറിയ മഴ പെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ കൊടമഞ്ഞുണ്ട്. നമ്മളിവിടെ എത്തി. നല്ല തണുപ്പുള്ള സ്ഥലമാണ്. അവിടെ കുറേ കഴിക്കാനുള്ള കുറേ സാധനങ്ങളുണ്ട്. നല്ല ചൂടുള്ള സാധനങ്ങൾ. അത് കഴിക്കുമ്പോൾ തണുപ്പ് ഇച്ചിരി കുറയും.
വാ ശ്രേഷ്ഠ, വാ പോവാ പോവാ. നമ്മള് വാങ്ങിയോ? അമ്മ ഇതിങ്ങനെ അല്ലേ?
ഇതൊക്കെ വാങ്ങാൻ എന്താ തിരക്കിവിടെ. ഞങ്ങളും വാങ്ങി. ഊട്ടിപ്പട്ടണം ഊട്ടിപ്പട്ടണം സൊല്ലാവാഡ റങ്ക് പട്ടണം രണ്ട് പട്ടണം സൊല്ലായിരിക്ക. മഴ കൂടിയപ്പോ ഞാനും മോളും അമ്മയും ഒരു റെയിൻകോട്ട് അങ്ങ് വാങ്ങി.
ഹേയ്
ശ്രേഷ്ഠ ശ്രേഷ്ഠ.
അപ്പൊ നമ്മളിപ്പോ ടിക്കറ്റ് എടുക്കാൻ പോവാണ് അവിടെയല്ലേ. ഇവിടെ മൂന്ന് റേഞ്ച് ഒന്നുമില്ല. അതുകൊണ്ട് മോള് മാമ പൈസ കൊടുക്കും, ടിക്കറ്റ് എടുക്കും.
യെസ്, മോള് ടിക്കറ്റ് എടുക്കൂ. യെസ്, പോവാം. എവിടെ പോണേ?
Doddabetta
അതാ ബേക്കിൽ കാണുന്നതാണ്, ആ ബേക്കിൽ കാണുന്നതാണ് വാച്ചിങ് ടവർ. അതിന്റെ മുകളിൽ കയറിയാൽ
അമ്മയ്ക്കും മോളും എനിക്ക് നല്ല കുറേ നേരം ഫോട്ടോ എടുക്കണം.
എന്റെ മനുഷ്യ വീഡിയോ എടുക്കാണ്ട് ഫോട്ടോ എടുക്കും. ഇരിപ്പേ ഫോട്ടോ
ഫോട്ടോ എടുക്കണോ? ഫോട്ടോ എടുക്കണോ? എടുക്കണോ?
നോക്ക്, ഒരു ഫോട്ടോ എടുക്കുന്ന
എടുക്കല്ലേ? നമ്മൾ ആദ്യം വരുന്നില്ല എന്നായിരുന്നു വിചാരിച്ചത് ഇങ്ങോട്ട്, നല്ല മഴയായോണ്ട്.
ആ
പക്ഷെ ഇവിടെ വന്നപ്പോ നല്ല രസമുണ്ട് അല്ലേ? കയറി കയറി പോവാം. ഓക്കെ,
ഞാൻ ഇങ്ങനെ വിചാരിച്ചില്ല.
എന്ത് നല്ല കാറ്റുണ്ട്, നല്ല കാറ്റുണ്ട്, നല്ല തണുപ്പുണ്ട് അല്ലേ?
നമ്മൾ കേറി വരുന്നത് ഒരു വഴിയും പിന്നെ നമ്മൾ താഴോട്ട് പോകുന്ന ഒരു കുഴി പോലത്തെ വഴിയും.
എന്താ ശ്രേഷ്ഠ, സൂക്ഷിച്ചിറങ്ങണേ, സൂക്ഷിച്ചിറങ്ങണേ, സൂക്ഷിച്ചിറങ്ങണേ. ഇറങ്ങിയാ ഇറങ്ങിയാ? ഏ ഞങ്ങളായിരം വന്നു. ഞങ്ങൾ ഇറങ്ങുന്ന വീഡിയോ എടുക്കാൻ വിചാരിച്ചു. നോക്കുമ്പോ അപ്പൊ അതിനു മുമ്പ് ഞങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞു. എങ്ങനെയുണ്ട് ഇവിടെ?
സൂപ്പർ സൂപ്പർ തണുപ്പ് തണുപ്പ്, അടിപൊളി അടിപൊളി.
എങ്ങനെയുണ്ട് ശ്രേഷ്ഠ?
ആ സാധനല്ലേ
ആ
അച്ഛന്റെ കൈയായി.
ഏ കാറ്റുണ്ടോ? ഏ കാറ്റുണ്ടോ? തണുപ്പുണ്ടോ?
എന്താ മോളെ കാറ്റ് തണുത്ത് പറിക്കുന്നു.
എന്താ മോളമ്മ, എന്താ പ്രശ്നം? എന്താ മോളമ്മ, എന്താ പ്രശ്നം? എന്റെ ബാക്കിലോട്ട് മഞ്ഞ് കോട. ഇത് കണ്ടോ, ബാക്കിലൂടെ ഒരു മഞ്ഞൊക്കെ വരുന്ന കോട. സൂക്ഷിച്ചിറങ്ങി.
മോളോട് വരാം, മോളോട് വരാൻ പറ.
എന്റെ കൈ പിടിച്ചേരോ ഇവിടുന്ന്? എന്റെ കൈ ഒന്ന് പിടിച്ചേരോ ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങി. കാണുന്നില്ല വേറെ ഇതിനെ കൊണ്ട് വീണ് മറിഞ്ഞു. ചാട് ഇവിടെ, ചാട് ഇവിടെ, ചാട് ഇവിടെയൊക്കെ.
അപ്പൊ ഇവിടെ തണുപ്പായോണ്ട് എന്റെ കൈ എന്താ ലബുവിന്റെ ടോയ് ഞാൻ ഒരു ഇന്ന് ഇന്നില്ലേ ഒരു ഷോപ്പിൽ നിന്ന് കണ്ടിരുന്നു, അതെനിക്ക് വേണ്ടീന്ന്. പക്ഷെ വാങ്ങാൻ പറ്റൂലെന്ന് എനിക്കറിയാം. എന്തിയോടെ ഉണ്ടായിരിക്കോ എനിക്കറിഞ്ഞൂടാ.
ഓ ഓ വാ.
നോക്കാം. അപ്പോ അപ്പള നമ്മള് ഇപ്പോ ദൊഡാബേട്ടന്ന് ഇറങ്ങുകയാണ്. ലബുബു ടോയൊക്കെ വാങ്ങി. ഇനി വേറെയും കുറേ സ്ഥലങ്ങൾ കാണാം, അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ടാറ്റാ.